കൊല്ലത്ത് കണ്ടക്ടറുടെ സംയോജിതമായ ഇടപെടൽ മൂലം ഒരു മനുഷ്യജീവൻ രക്ഷപ്പെട്ടു. ഡോറിന്റെ സൈഡിൽ നിന്നും യാത്രക്കാരൻ പുറത്തേക്ക് തെറിച്ചു വീഴുന്നതിനിടയിൽ ബസ്സിലെ കണ്ടക്ടർ ബിനു പൊടുന്നനെ പിടിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ചവറ അടൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സുനിൽ ബസ്കരാളിമുക്കിൽ നിന്നും ശാസ്താംകോട്ടയിലേക്ക് പോകും വഴിയാണ് സംഭവം. രക്ഷപ്പെട്ട യുവാവിനെ തിരിച്ചറിഞ്ഞിട്ടില്ല.
സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ദൃശ്യം, ആ ദൃശ്യത്തിന് കാരണം, അത് വൈറലാകാൻ കാരണം നമ്മുടെ ഒപ്പം നിൽക്കുന്ന ബിജിത്ത് ലാൽ എന്ന് പറയുന്ന ഈ ബിനുവാണ്, കൊല്ലം സ്വദേശി. വർഷങ്ങളായി അദ്ദേഹം കണ്ടക്ടറായി സ്വകാര്യ ബസ്സിൽ സേവനമനുഷ്ഠിക്കുകയാണ്. ആ ഒരു ദൃശ്യത്തിൽ നിന്ന് ആരാണ് അന്ന് അതിൽ നിന്ന് ആരെയാണ് രക്ഷപ്പെടുത്തിയെന്ന് ബിനുവിന് അറിയില്ല. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തി എന്നുള്ളൊരു ചാരിതാർത്ഥ്യം. ഇത് എൻ്റെ പിന്നിൽ ഈ കാണുന്ന ആ CCTV ദൃശ്യം, ആ CCTV ആണ് ഇങ്ങനെ ഒരു മനുഷ്യമുഖത്തെ നമുക്ക് കാണിച്ചു തരുന്നത്. ബിനു, കൈരളി ന്യൂസിൻ്റെ അഭിനന്ദനങ്ങൾ.
Thank you.
ഇപ്പോൾ നിങ്ങൾ ആ സമയത്ത് എന്താ സംഭവിച്ചത്?
ആ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരാളിമുക്കെന്ന് പറഞ്ഞ സ്റ്റോപ്പിൻ്റെ ഈ യാത്രക്കാരൻ കയറുന്നത്. കയറി കുറച്ച് വണ്ടി മുന്നോട്ട് വന്നതിന് ശേഷം ടിക്കറ്റൊക്കെ ഞാൻ കൊടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. കയറിയ യാത്രക്കാർക്കെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ടിക്കറ്റ് മേടിച്ച് 13 രൂപ ടിക്കറ്റ് മേടിച്ചു. ടിക്കറ്റ് മേടിച്ചിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ബാലൻസ് കൊടുക്കാനായിട്ട് തിരിഞ്ഞപ്പോഴാണ് ഈ ഒരു വളവ് വരുന്നതും. അടുത്ത സ്റ്റോപ്പെന്ന് വെച്ചാൽ ഒരു മിനിറ്റ് പോലും യാത്രയില്ല. ആ ഒരു സമയത്താണ് കക്ഷി ഒരു കയ്യിൽ മൊബൈൽ ഫോൺ പിടിച്ചുകൊണ്ട് തന്നെ ഈ ബാക്ക് സീറ്റിൻ്റെ കമ്പി പിടിച്ചിരിക്കുക, ഒരു കൈ ഫ്രീ ആയിട്ട് ഇട്ടേക്കുക. കക്ഷി ഇവിടുന്ന് മറിഞ്ഞ് ആ വളവിന് പുറത്തോട്ട് പോകുന്നത്. അന്നേരം എനിക്കുണ്ടായ റിയാക്ഷൻ എന്ന് വെച്ചാൽ എൻ്റെ കൈ തട്ടിയാ പോകുന്നത്. റിയാക്ഷൻ വെച്ചാൽ പെട്ടെന്ന് തിരിഞ്ഞു പോലും നോക്കാൻ പറ്റിയില്ല. ഞാൻ ആ പെട്ടെന്ന് കയറി പിടിച്ചു. കക്ഷിയുടെ റൈറ്റ് ഹാൻഡിലാണ് എനിക്ക് കിട്ടിയത്. ആ പിടുത്ത് ആ ചെന്ന് വന്ന് വീഴുന്ന വീഴ്ചയിൽ ഈ ഡോറ് ഓപ്പൺ ആയിപ്പോയി, ലോക്ക്. പക്ഷേ പുറത്ത് പോകേണ്ടതായിരുന്നു. ആ പിടിച്ച പിടിയിൽ ഞാനിങ്ങനെ നിൽക്കുന്നുണ്ടും ആ കക്ഷിയുടെ വെയിറ്റ് ഫുള്ളും ഞാൻ പിടിച്ച് കയറ്റി അകത്തോട്ട്. തൊട്ട് കയറ്റിയതിന് ശേഷം കക്ഷിയെ കെട്ടിപ്പിടിച്ചതിന് ശേഷം അവൻ പറഞ്ഞു ഇവിടെ പോയി ഇരുന്നോളൂ എന്ന് പറഞ്ഞത്.
പക്ഷെ ആ സമയത്ത് അദ്ദേഹം നന്ദി വല്ലതും പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല. കക്ഷിക്ക് ഒന്നും പേടിച്ചിരിക്കുമായിരിക്കാം. കക്ഷി ഈ ശാസ്താംകോട്ടയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ മുന്നേ ഉള്ള പിന്നെയുള്ള 2 സ്റ്റോപ്പിന് മുന്നേ ഇറങ്ങിപ്പോയി.
ഇത് എവിടെ വെച്ചാ ഈ സംഭവം നടക്കുന്നത്?
ഇത് കാരാളിമുക്ക് കഴിഞ്ഞിട്ട് മാമ്പഴമുക്കെന്ന് പറയുന്ന സ്റ്റോപ്പിൻ്റെ അടുക്കെ വെച്ച ഉച്ചയ്ക്ക് 2 മണി കഴിഞ്ഞ് 2:10 ആ ഒരു സമയത്താണ്
ഉച്ചയ്ക്ക് 2 മണി സമയം അല്ലേ? അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ അങ്ങനെ ഒരു ഇതെന്തെങ്കിലും ആ സമയത്ത് പെട്ടെന്ന് തോന്നിയതാണ്.
തോന്നിയതാണ്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചെയ്ത ആ ഒരു സാഹസികവും അതേപോലെ തന്നെ ഒരു ജീവൻ രക്ഷിക്കാൻ കാണിച്ച ആ സമയത്തുള്ള ബുദ്ധി, അങ്ങനെ ഒരു CCTV ഇല്ലായിരുന്നെങ്കിൽ ആരും അറിയില്ലായിരുന്നല്ലോ.
ബുദ്ധി അറിയില്ലായിരുന്നു, തീർച്ചയായിട്ടും അറിയത്തില്ലായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു CCTV ഉണ്ടായതുകൊണ്ടാണ് ഇത് പുറം ലോകം അറിയുന്നത് തന്നെ. ഇത് മറ്റൊരാളും അറിയത്തില്ല. ഇതങ്ങനെ ഒരു സംഭവം കഴിയുന്ന ആ ഒരു ദിവസം കഴിഞ്ഞും പോവും.
ഈ ബിനുവിനൊപ്പം അന്ന് ഈ ബസ്സിൽ ഉണ്ടായിരുന്നോ?
ഡ്രൈവറാണ് പുള്ളി.
പേര്?
എൻ്റെ ശ്രീകുമാർ.
ശ്രീകുമാർ ഉണ്ടായിരുന്നോ ആ സമയത്ത്?
അല്ല, ഞാൻ ഡ്രൈവറാണ്. ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് സംഭവം നടന്നപ്പോൾ അവൻ പെട്ടെന്ന് ബെല്ലടിക്കുകയും ചെയ്തു. ഞാൻ പെട്ടെന്ന് നിർത്തി. ഡോറൊന്ന് തുറക്കുന്നതായിട്ട് തോന്നിയതും അന്നേരം ചവിട്ടി നിർത്തി വണ്ടി. അവൻ ഓടി വന്നു പറഞ്ഞു, ശ്രീകുമാറെ ഇതുപോലൊരു സംഭവമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല നേരത്തെ പറയുകയും ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മൾ ക്യാമറയും കാരനെയും ഇക്കായെല്ലാം വിളിച്ചു. അപ്പോഴത്തേക്ക് ഇതെടുത്തു.
നമ്മൾ വിഷ്വലെടുത്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ കണ്ടത്.
എടുത്ത് നോക്കിയപ്പോൾ എല്ലാം നോക്കിയപ്പോഴത്തേക്ക് ഇവൻ്റെ അത് ഇവിടുന്ന് മറിഞ്ഞ് അങ്ങ് പോവാണ്. ഇത്രയും ഇതായി ഡോറ് തുറന്ന് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് ദൈവഭാഗ്യം കൊണ്ട് അത്രയേ പറ്റിയുള്ളൂ എന്തായാലും.
രണ്ടാമത്തെ ഫുട്ബോർഡ് കഴിഞ്ഞ് പുറത്ത് പോയി.
അതുകൊണ്ട്.
ഇനി അദ്ദേഹത്തെ കണ്ടാൽ തിരിച്ചറിയുമോ? ആ മുഖം ഓർമ്മയുണ്ടോ?
തിരിച്ചറിയാം, തീർച്ചയായിട്ടും തിരിച്ചറിയാം. പലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ വണ്ടിയിൽ ഒരുപാട് യാത്രക്കാർ കയറുന്നതായിരിക്കും, ആ കൂട്ടത്തിൽ എവിടെയൊക്കെ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. തിരിച്ചറിയാൻ കഴിയും.
ഇതിന് ശരിക്കും ഒരുപാട് സ്ഥലത്ത് ഇതിന് ആദരങ്ങൾ കിട്ടുന്നുണ്ട്. സാധാരണ സ്വകാര്യ ബസ്സിൻ്റെ ഒരുപാട് മത്സര ഓട്ടങ്ങളെക്കുറിച്ചും പലതരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ വാർത്തയാകാറുണ്ട്. പക്ഷേ ചെയ്ത ഒരു നന്മ മുഖം അത് സ്വകാര്യ ബസ്സിൽ ഈ ബിനു ഇപ്പം സ്വന്തമാക്കിയിരിക്കുകയാണ്. മുഴുവനും കണ്ടക്ടർമാർക്കും അതുപോലെ ഈ ബസ് ജീവനക്കാർക്കും ഒക്കെ ഒരു വലിയ അഭിമാന താരമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ ബിനു. ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.